തടികയറ്റി വന്ന ലോറി തലകീഴായി വീടിന് മുന്നിലേക്ക് മറിഞ്ഞു. 3 പേർക്ക് പരിക്ക്. ആലപ്പുഴ പുറക്കാട് ജംഗ്ഷന് സമീപം ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം നടന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തടികയറ്റിപ്പോയ ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. പുത്തൻപറമ്പ് ബാബുവിന്റെ വീടിന് മുന്നിലേക്കാണ് ലോറി തലകീഴായി മറിഞ്ഞത്. ബാബു മത്സ്യബന്ധനത്തിന് പുറപ്പെടാൻ തയ്യാറാകുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. ലോറി മറിഞ്ഞ് വീടിന്റെ ജനൽച്ചില്ലുകൾ പൊട്ടി ബാബുവിന്റെ മാതാവ് തങ്കമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ ലോറിയുടെ ക്ലീനർ തിരുവനന്തപുരം സ്വദേശി ദിലീപിന്റെ കൈക്ക് ഒടിവും സംഭവിച്ചു. സമീപത്ത് ബിജുവിന്റെ വീടിന് മുന്നിൽ വെച്ചിരുന്ന സ്കൂട്ടർ തടികൾക്കിടയിൽപ്പെട്ട് തകർന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കൈവരികൾ തകർത്താണ് ലോറി മറിഞ്ഞത്. സർവീസ് റോഡിലേക്ക് മറിഞ്ഞതിനാൽ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു.
ഒരു 3:30 ആയപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ട് വെളിയിലോട്ട് വന്ന് കതക് തുറന്നപ്പോൾ ഇത് കണ്ട് ഇത് പേടിച്ചു. അപ്പോൾ വെളിയിൽ നിന്ന് ഭയങ്കര വിളി കേട്ടു, ഓടി ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടിയിലെ ആളുകളെയൊക്കെ അവർ പയ്യെ ഇറങ്ങി വെളിയിലോട്ട് വന്നു. അരമണിക്കൂർ ആകുമ്പോൾ അവരൊക്കെ ഇറങ്ങി വന്നു. അത് കുഴപ്പമൊന്നും പറ്റിയില്ല. പിന്നെ ചെറിയ പരിക്കുകൾ വീടിനുണ്ട്. പിന്നെ എന്റെ ടാങ്കിയും സ്റ്റോറൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ആളിനെ ഒന്നും പറ്റിയില്ല.